ഇന്ന് വിജയദശമി ദിവസം ഏറ്റവും അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ തേടിയെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ശുഭാനുഭവങ്ങളാണ് വന്നെത്തുന്നത്. ഈശ്വരാനുഗ്രഹത്തോടെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ യോഗ്യമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. ദുരിതങ്ങളൊക്കെ കുറയും. നല്ല തീരുമാനങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനത്തിന് ശുഭകരമായിട്ടുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ആജ്ഞാശക്തിയോടെ തന്നെ ചില തീരുമാനങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കും. അത് വിജയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. സ്വന്തം പ്രയത്നത്തിൻ്റെ ആനുകൂല്യങ്ങൾ തേടിയെത്തും. കുടുംബത്തിൽ ഐക്യം, സമാധാനം എന്നിവ ഫലമായിട്ട് വരുന്നുണ്ട്. രോഗങ്ങൾക്ക് ശരിയായ ചികിത്സ തേടാനും അതിന് ഫലപ്രാപ്തി ഉണ്ടാകാനും സാധ്യത. പ്രിയപ്പെട്ടവർക്ക് നേട്ടങ്ങൾ കിട്ടിയതറിയുവാനും സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം നിലനിർത്തുവാനും സാധിക്കും. ശത്രുശല്യം, മനപ്രയാസം എന്നിവയെല്ലാം കുറയുന്നതാണ്. ഈ ഗുണഫലങ്ങൾ വന്നെത്തുന്ന രാശികളും നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം, വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട, ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം, കർക്കടകം രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം, മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക. ഈ നക്ഷത്രക്കാർക്കൊക്കെ വിജയദശമി ദിനത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം.